Hello friends, welcome to Hibs and Haibs. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം നമ്മൾ ഇട്ട വീഡിയോയുടെ ബാലൻസ് ആണ് കേട്ടോ. കാടും നാടും ഒക്കെ കടന്ന് വീട്ടിലേക്ക് വന്നു. അപ്പോൾ വന്നതിന് ശേഷമുള്ള കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അതായത് 2-3 ദിവസം വീട്ടിൽ നിന്നു. ആ 2-3 ദിവസത്തെ വീഡിയോസാണ് ഇതൊക്കെ കേട്ടോ. എല്ലാവരും ഉൾക്കൊള്ളിച്ച് ഒന്നായിട്ടെടുത്ത കുറച്ച് കാര്യങ്ങൾ. അപ്പം നമുക്ക് വീഡിയോ തുടങ്ങാം. Let's start. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങൾ വീട്ടിൽ ഒരു 5 മണിയൊക്കെ ആയപ്പോഴേക്ക് ചെന്നു എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു 6 മണിയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങളുടെ വീട്ടിലെ ഷെഫ് പിള്ള എന്ന് പറയുന്ന എൻ്റെ ബ്രദറ് ഷെഫ് പിള്ള, ഇത് ഞാൻ ചുമ്മാ പറഞ്ഞു കേട്ടോ, അവൻ നന്നായി കുക്ക് ചെയ്യും കേട്ടോ. അപ്പോൾ അവന് ഗ്രിൽഡ് ചിക്കൻ ഉണ്ടാക്കാനുള്ള എല്ലാ പ്രിപ്പറേഷനും അവനും നാത്തൂനൂടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബ്രദറിൻ്റെ പേര് റോബിൻ എന്നാണ് കേട്ടോ. വീട്ടിൽ റോജൻ എന്ന് വിളിക്കും. നാത്തൂൻ്റെ പേര് അതുല്യ എന്നാണ്. വീട്ടിൽ ലിയ എന്നാണ് വിളിക്കുന്നത്. മമ്മി ഇട്ടതാണ് കേട്ടോ ലിയ എന്നൊക്കെ. അപ്പം ഞങ്ങൾ എന്നു കുഞ്ഞുമണീസിൻ്റെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. ഞാനിങ്ങനെ വീഡിയോസൊക്കെ പിടിച്ചോണ്ട് ഇങ്ങനെ ലലാ ലലാ പാടി നടപ്പുണ്ട്. അപ്പം മമ്മി അവന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ എടുത്തു കൊടുത്തോണ്ടിരുന്നപ്പോൾ പപ്പ കടയിൽ പോയേക്കുമായിരുന്നു. ഞങ്ങൾ വന്ന സമയത്ത് ഇവിടെ ഇല്ലായിരുന്നു. വന്നപ്പോൾ കുറച്ച് സാധനങ്ങളും കൊണ്ട് വന്നു. അത് കുഞ്ഞുമണിയുടെ കൊച്ചാളുടെ കയ്യിൽ കൊടുത്തു വിട്ടു കേട്ടോ. അപ്പോൾ ആളതൊക്കെ പിടിച്ചുകൊണ്ട് തന്നെ, എടുക്കാൻ പറ്റാത്ത സാധനമായിരുന്നു അതൊക്കെ പിടിച്ചുകൊണ്ടുവന്ന് അമ്മമ്മ എന്നാണ് വിളിക്കുന്നത് എൻ്റെ മമ്മി കേട്ടോ. അപ്പച്ചനും അമ്മമ്മയാണ് കേട്ടോ. അപ്പോൾ അമ്മമ്മയുടെ കയ്യിൽ കൊണ്ട് കൊടുത്തു. അപ്പോഴേക്കും അവർ രണ്ടുപേരും ഭാര്യ ഭർത്താവ് കൂടെ ഭയങ്കര ഗ്രിൽഡ് ചെയ്യാനുള്ള ആ ഒരു ഗ്രിൽഡിൻ്റെ ആ മോൾഡൊക്കെ എടുത്തിട്ട് വന്നിട്ട് അത് തൂത്ത് തുടച്ച് അതിൽ നമ്മുടെ ചാർക്കോളൊക്കെ നിറച്ച് അത് കത്തിക്കാനുള്ള പരിപാടിയാണ്. അപ്പോഴേക്കും പപ്പ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം ഒരു 6:30 6:45 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോസൊക്കെ കൊണ്ട് നടക്കുന്നതിന് അവർ എന്നെ നന്നായി കളിയാക്കുന്നുണ്ട്. ഇങ്ങനെ വീഡിയോസ് എടുത്തുകൊണ്ട് എന്തിനാടി നടക്കുന്നതെന്ന് ചോദിച്ചിട്ട്. സത്യം പറഞ്ഞാൽ എപ്പോഴും നമ്മുടെ ഫാമിലിയിൽ നിന്ന് കിട്ടുന്ന സപ്പോർട്ടാണ് നമുക്കവർ സപ്പോർട്ടൊക്കെ ചെയ്യാറുണ്ടെങ്കിലും കൂടുതലും നമ്മളെ ഒരു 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 കളിയാക്കലുണ്ട് കേട്ടോ. ഞാൻ പിന്നെ ഇതൊന്നും കാര്യമാക്കാറില്ല. നമ്മുടെ ഫാമിലിയിൽ നിന്ന് തന്നെ നമുക്ക് ഒരുപാട് എതിർപ്പ് എനിക്കുണ്ടായിട്ടുണ്ട്. ഞാൻ ഡാൻസ് കളിക്കുന്നതിനാണേലും ഞാൻ വീഡിയോസ് ഇടുന്നതിനാണേലും അങ്ങനെ പല കാര്യങ്ങൾക്കും ആ ഫാമിലിയിൽ നിന്ന് തന്നെ കുറേ പേര് നമുക്ക് നല്ല എതിർപ്പുകൾ പറയാറുണ്ട്. അത് ആൻറ്റിമാരാണേലും അല്ലാതെ ഫ്രണ്ട്സായിട്ടുള്ളവരാണേലും ഒക്കെ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. സപ്പോർട്ട് ചെയ്യുന്നവരും ഉണ്ട് കേട്ടോ. നന്നായി സപ്പോർട്ട് പറയുന്നവരും ഉണ്ട്. നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ചെയ്യണമെന്ന് തിരുത്തി പറയുന്നവരും ഒക്കെ ഉണ്ട്. പക്ഷെ ഞാനതൊന്നും കാര്യമാക്കാറില്ല. എൻ്റെ ഹാപ്പിനെസ്സാണ് എനിക്ക് മുഖ്യം. അപ്പം ഞാൻ എനിക്കിഷ്ടമുള്ള രീതിയിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ അങ്ങനെ വേണം, നമ്മുടെ താല്പര്യങ്ങൾ കൂടെ മുൻഗണന കൊടുക്കണം. എല്ലാത്തിനും ബാക്കിയുള്ളവരുടെ കാര്യങ്ങൾ മാത്രം കേട്ട് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാതെ നമ്മുടെ സന്തോഷങ്ങൾക്കും നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു പറഞ്ഞ് വേറെ എന്തൊക്കെയോ കാര്യത്തിലേക്ക് കടന്നുപോയി. അപ്പോൾ ദേ ബ്രദർ എല്ലാം ചെയ്ത് നമ്മുടെ ചിക്കനൊക്കെ ഗ്രില്ല് ചെയ്യാൻ വേണ്ടി എല്ലാ കാര്യങ്ങളും ഇതായിരുന്നു മസാല കേട്ടോ. എന്തൊക്കെയാണെന്നുള്ളത് അവന് പറഞ്ഞൊന്നും തന്നിട്ടില്ല. അവനെല്ലാം ചെയ്യുന്നുണ്ട്. അവനും നാത്തൂനൂടെ നിന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം മമ്മി ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽപ്പുണ്ട്, എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കാമെന്നുള്ള രീതിയിൽ ഇങ്ങനെ എല്ലാത്തിനും റെഡി എന്നുള്ള രീതിയിൽ നിൽക്കുന്നു. കുഞ്ഞുമണി എൻ്റെ കയ്യിൽ കയറിയിരിപ്പുണ്ട്. ഇതാണ് എൻ്റെ പപ്പ. പപ്പയുടെ പേര് രാജൻ എന്നാണ്. പപ്പ ഗൾഫിലൊക്കെ ആയിരുന്നു. ഇപ്പം നാട്ടിൽ വന്നിട്ട് ഇപ്പോൾ ഒരു 2-3-4 വർഷമായിട്ടുണ്ട്. ഇപ്പം നാട്ടിൽ തന്നെയാണ്. ബ്രദറും ഗൾഫിലാണ് കേട്ടോ. അവൻ റിഗിലാണ് വർക്ക് ചെയ്യുന്നത്.
നാത്തൂൻ ടീച്ചറാണ് KVയിൽ, ഇപ്പോൾ പെർമനൻ്റ് അല്ല, ഇതായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഈ വർഷം +2 ലെവലിലേക്ക് പഠിപ്പിക്കാനൊക്കെ ആൾ പോവാണ്. അച്ചാച്ചൻ ദേ എല്ലാ മരുമക്കളും എല്ലാ ഭാര്യമാരുടെ വീട്ടിലും ചെല്ലുന്ന രീതിയിൽ തന്നെ ഗസ്റ്റായിട്ടൊക്കെ നല്ല അടിപൊളിയായിട്ടൊക്കെ ഇരുന്ന് സ്വന്തം ഇഷ്ടത്തിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിങ്ങനെ ഇരിക്കുന്നു. ക്രിക്കറ്റ് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. എല്ലാം മിക്കയിടത്തും അങ്ങനെ ആയിരിക്കുമല്ലോ, നമുക്കറിയാം. നമ്മുടെ വീട്ടിലോട്ടൊക്കെ വന്നു കഴിയുമ്പോൾ അവർക്ക് ചെറിയ ഒരു എന്താണ് പറയുക അതിന്, അങ്ങ് മിങ്കിൾ ചെയ്യാനുള്ള ഒരു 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 ബൈക്ലപ്യം കാണും. അത് തന്നെ എൻ്റെ അച്ഛനും ഉണ്ട് കേട്ടോ. അച്ഛൻ പൊതുവേ അങ്ങനെ വലിയൊരു മിണ്ടുന്ന ആളൊന്നുമല്ല. അപ്പോൾ അതിൻ്റേതായ രീതിയിൽ ആൾ ഇതില്ലാത്തൊന്നും കൂടാതെ അവിടെ ഇരുന്ന് ക്രിക്കറ്റും ഒക്കെ കണ്ട് മൊബൈലൊക്കെ നോക്കിയിരിപ്പുണ്ട്. അപ്പോൾ ദേ ഇതായിരുന്നു ആൾ ചെയ്ത ഗ്രിൽഡ്. പിന്നെ ഞങ്ങൾ വെളിയിൽ നിന്ന് പൊറോട്ടയും കറിയും വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ മയോണൈസൊക്കെ ഉണ്ടാക്കിയതാണ് ബ്രദർ തന്നെ. പിന്നെ സലാഡും ഒക്കെ അരിഞ്ഞു. എല്ലാവരും ദേ കൂടിയിരുന്ന് ഫുഡ് കഴിക്കുകയാണ്. എല്ലാവരും കൂടെ നിന്ന് ഫുഡ് കഴിക്കുമ്പോൾ ഉള്ളൊരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റുന്ന അല്ല അല്ലേ, നമുക്കത് ഫീൽ ചെയ്യുന്നൊരു കാര്യമാണ്. അതുപോലെ തന്നെ പെൺകുട്ടികൾക്ക് എപ്പോഴും സ്വന്തം വീട്ടിലേക്ക് വരുക എന്ന് പറയുന്നത് അത് വലിയൊരു എന്താ എനിക്കറിയില്ല, വല്ലാത്തൊരു റിലീഫാണ്. എനിക്കെപ്പോഴും അങ്ങനെ ഫീൽ ചെയ്യാറുണ്ട്. ഇതൊക്കെയെന്ന് പറയുന്നത് നെക്സ്റ്റ് ഡേയിലുള്ളതാണ്. ഞങ്ങളെല്ലാവരും കൂടെ ഒരു പർച്ചേസിങ്ങിന് വേണ്ടി ഇറങ്ങാണ്. എൻ്റെ ബ്രദർ ഞങ്ങൾക്കൊക്കെ ഡ്രസ്സ് എടുത്ത് തരാം, നമുക്കെല്ലാം ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അടൂർ പോവാണ്. അപ്പം വീട്ടിലെ കാറിലാണ് ഞങ്ങൾ പോയത്. അപ്പം ഞങ്ങളെല്ലാവരും അതിനിടയ്ക്ക് കുറച്ച് റീൽസൊക്കെ എടുക്കാൻ വേണ്ടി എടുത്ത ഡാൻസും കാര്യങ്ങളൊക്കെയാണ് ആ കണ്ടത് കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ നേരെ പോവാണ്. ഞങ്ങൾ ഈ പോകുന്ന റൂട്ടെന്ന് പറയുന്നത് നമ്മുടെ അവിടുന്ന് പ്ലാന്റേഷൻ ഉണ്ട് കേട്ടോ. റബ്ബർ പ്ലാന്റേഷൻ ആണ്. നമ്മുടെ ആ ഏരിയയിലൊക്കെ കൂടുതലുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത് റബ്ബറാണ്. അപ്പോൾ റബ്ബർ പ്ലാന്റേഷനിലൂടെയാണ് ഞങ്ങൾ ഇനിയും പോകാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആ സ്ഥലം കാണുമ്പോൾ മനസ്സിലാവും, നല്ല പ്രകൃതിരമണീയമായ റബ്ബറാണെന്ന് പറഞ്ഞാലും നല്ല പ്രകൃതിരമണീയമായ സ്ഥലമാണ് ഞങ്ങളുടെ എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങളിതേ ഇതാണ് പ്ലാന്റേഷൻ റൂട്ടാണ്. നല്ല അടിപൊളി റോഡാണ്. രണ്ട് സൈഡിലും റബ്ബറൊക്കെ ഇങ്ങനെ തിങ്ങി നല്ല പച്ചിപ്പായിട്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. അതാണ് നാത്തൂന് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, വലിയ ആള് travel സിക്കായിട്ടുള്ള ഒരാളാണ്. ആൾ കയറി അത് കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോഴേക്കും ആൾ സൈഡായിട്ടുണ്ട്, എൻ്റെ മടിയിൽ കിടന്നു. കൊച്ചാൾക്ക് പിന്നെ അതൊന്നും വലിയ പ്രശ്നമല്ലാത്തതുകൊണ്ട് ആളിങ്ങനെ നടപ്പുണ്ട്. അപ്പം നിങ്ങൾ തന്നെ നോക്കൂ, ഈ ഒരു നമ്മുടെ സീനറീസൊക്കെ കാണാൻ റബ്ബർ ആണെങ്കിൽ കൂടി അതിനൊരു നല്ലൊരു ഭംഗിയില്ലേ കാണാൻ. ആ ഒരു ഏരിയയിലൂടെ പോകുമ്പോൾ നമുക്ക് ചൂടും കാര്യങ്ങളൊന്നും വലിയതായിട്ട് അറിയുകയില്ല. നല്ല അടിപൊളി യാത്രയായിരുന്നു. പിന്നെ ഈ ഒരു സൈഡിലുണ്ടല്ലോ, ഈ പ്ലാന്റേഷനിൽ ഒരുപാട് മയിലുകളുണ്ട് കേട്ടോ. ഞങ്ങൾ ഈ പോകുന്ന വഴിക്ക് ഞങ്ങൾ കുറേ കണ്ടു. അപ്പോഴൊന്നും എനിക്കതങ്ങ് പിടിക്കാനും പറ്റിയില്ല. പിന്നെ ഇടയ്ക്കൊരിടത്ത് ഞാനങ്ങനെ പിടിക്കുന്നുണ്ട് കേട്ടോ.
മയിൽ ഒന്ന് രണ്ടെണ്ണത്തിനെ കാണുന്നിടത്ത് ഞാനിങ്ങനെ കാണിക്കുന്നുണ്ട്. ഇതാ കണ്ടോ മയിൽ കണ്ടോ, പെൺമയിലാണ്. കുറേ പേര് വണ്ടിയൊക്കെ നിർത്തിയിരുന്നത് കാണുന്നൊക്കെയുണ്ട്. കുറച്ച് പേര് അതിനെ ഓടിച്ച് വിടും. റോഡിൽ നിൽക്കുമായിരുന്നു, ഓടിച്ച് രണ്ട് സൈഡിലേക്ക് മാറ്റി വിടുന്നുണ്ട്. ഇപ്പുറത്തെ സൈഡിലും ഉണ്ട് കണ്ടില്ലേ. അപ്പം അങ്ങനെ നമുക്ക് കാഴ്ചകളൊക്കെ കണ്ട് നല്ല ചൂടൊന്നും ഇല്ലാതെ അടിപൊളിയായിട്ട് യാത്ര ചെയ്യാൻ പറ്റിയൊരു റോഡായിരുന്നു അത് കേട്ടോ. പിന്നെ അവിടുന്ന് നേരെ നമ്മൾ ഒരു ഷോർട്ട് കട്ട് റോഡാണ് കേട്ടോ. നേരെ നമ്മൾ അടൂരേക്ക് ചെന്നു. അടൂര് ചെന്ന് കഴിഞ്ഞിട്ട് നമ്മൾ ഒരുപാട് കടകൾ വേറെ എങ്ങും കയറിയില്ല. നമ്മൾ മാക്സിലും സ്റ്റുഡിയോയിലും മാത്രമാണ് കയറി കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് മെയിനായിട്ട് എടുക്കാൻ കയറിയതാണ്. പിന്നെ എനിക്കും എടുത്തൊക്കെ തന്നു, അളിയനും എടുത്തു കൊടുത്തു. എപ്പോഴും എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ, പത്തനംതിട്ടയാണ് ഡിസ്ട്രിക്റ്റ് എങ്കിലും നമ്മുടെ പത്തനംതിട്ടയിലെ വലിയൊരു, അതായത് പ്രോപ്പർ പത്തനംതിട്ട എന്ന് പറയുന്ന സ്ഥലത്ത് വലിയതായിട്ടുള്ള ഡെവലപ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ള കാര്യമാണ് കേട്ടോ. അതിലും ഡെവലപ്പായിട്ടിരിക്കുന്നത് ഈ പറയുന്ന നമ്മുടെ അടൂരെന്ന് പറയുന്ന പത്തനംതിട്ടയിലെ തന്നെ അടൂരെന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. എല്ലാ ഷോപ്സുകളും അങ്ങനെ എല്ലാവിധ കാര്യങ്ങളും, അത് KFC ആണേലും പിസ്സ ഹട്ട് ആണേലും അങ്ങനെ കടകളുടെ മറ്റ് ഈ മാക്സ്, ട്രെൻഡ്സ്, സുഡിയോ എന്ന് വേണ്ട എല്ലാവിധ കാര്യങ്ങളും ഈ നമ്മുടെ അടൂരുണ്ട്. അതുപോലെ തന്നെ ഒലിവിയ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഓൺലൈനിൽ വരുന്ന ഒരു കടയുണ്ടല്ലോ, അതെല്ലാം നമുക്ക് ഈ അടൂരാണുള്ളത് കേട്ടോ. അപ്പം ഇച്ചിരൂടെ തിരക്കും കാര്യങ്ങളും പത്തനംതിട്ട പ്രോപ്പർ പത്തനംതിട്ടയെക്കാട്ടി ഉള്ളത് ഇവിടെ തന്നെയാണ്, നമ്മുടെ ഈ അടൂര് തന്നെയാണ് ഉള്ളത്. അപ്പം ഞങ്ങൾ നേരെ അടൂര് വന്ന് നേരെ സ്റ്റുഡിയോയിലോട്ട് കയറുമായിരുന്നു. അവിടുന്നാണ് കുഞ്ഞുമണീസിന് ഡ്രസ്സ് നോക്കിയത്. അപ്പം ഞങ്ങൾ ചെന്ന സമയം എന്ന് പറയുന്നത് 10:45 ഒക്കെ ആയിട്ടേ ഉള്ളായിരുന്നു കേട്ടോ. അപ്പം അവിടെ ചെന്ന് കഴിഞ്ഞപ്പം എല്ലാവരും വെളിയിൽ നിൽക്കുന്നു. അപ്പം ഞങ്ങൾ ഓർത്ത് ഇന്ന് എന്താണ് ഓഫ് വല്ലതും ആണോ, എന്താണ് എല്ലാവരും വെളിയിൽ നിൽക്കുന്നത്, അങ്ങനെ ഒരു ചിന്തയിൽ ഞങ്ങളിങ്ങനെ കയറിയപ്പോൾ ഉണ്ടല്ലോ അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു 11 AM to 9 PM വരെ എങ്ങാണ്ടാണ് അവിടുത്തെ വർക്കിംഗ് ടൈം എന്ന് പറയുന്നത്, ഓപ്പണിംഗ് എന്ന് പറയുന്നത്. പിന്നെ ഞങ്ങൾ നേരെ കൊണ്ടുവന്ന് പാർക്കിങ്ങിലേക്ക് വണ്ടി ഇട്ടിട്ട് ഞങ്ങളെല്ലാവരും കൂടെ നേരെ കയറി. കുറേ തപ്പേണ്ടി വന്നു കേട്ടോ, കുറേ തപ്പേണ്ടി വന്നു നമുക്ക് ഡ്രസ്സ്. മെയിൻ പ്രശ്നം വന്നത് വലിയ ആൾക്ക് നമുക്ക് ഡ്രസ്സ് അങ്ങനെ കിട്ടില്ല അവൾക്ക് കേട്ടോ. ആളൊന്നാതെ വലിയ വണ്ണവും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഏത് ഡ്രസ്സ് ഇട്ടാലും ആൾക്ക് ചേരാത്തൊരു ഫീലാണ്. പിന്നെ കുഞ്ഞാൾക്ക് പിന്നെ എന്ത് വേണേലും നമുക്ക് എടുക്കാം. പിന്നെ വലിയ ആൾക്ക് വേറൊരു കാര്യമുണ്ട്, അവൾക്ക് ഇഷ്ടപ്പെടുന്ന ഡ്രസ്സുകൾ, കുഞ്ഞുങ്ങൾ വളർന്നു വരുമ്പോൾ അവരുടെ ടേസ്റ്റുകൾ മാറുമല്ലോ. കൊച്ചാൾക്ക് പിന്നെ അതൊന്നും അറിയാത്തതുകൊണ്ട് നമ്മൾ എന്തെടുത്ത് കൊടുത്താലും ആൾ ഹാപ്പിയാണ്. വലിയ ആൾക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, അവൾക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ കുറേ തപ്പി. സത്യത്തിൽ നമ്മൾ അന്ന് തന്നെ നമുക്കൊരു സിനിമ കാണാൻ പോകണം എന്നുള്ളൊരു പ്ലാനിൽ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് നമുക്കൊരു 1 മണി 2 മണിയാവുന്നതിന് മുമ്പ് വീട്ടിൽ തിരിച്ച് ചെല്ലുകയും വേണം. അപ്പം ഞങ്ങൾ കുറേ തപ്പി 1 മണിയായിട്ട് ഞങ്ങൾക്ക് അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റിയിട്ടില്ലായിരുന്നു. കടകൾ രണ്ടിടത്ത് കയറി ഇറങ്ങിയപ്പോഴേക്കും തന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ ഏകദേശം 2 മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങളിതേ സ്റ്റുഡിയോയിൽ കയറി കുറേ കിടന്ന് തപ്പുന്നുണ്ട്. അത്യാവശ്യം നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ബാംഗ്ലൂരിൽ നമ്മുടെ ഓറിയോ മാളിൽ പോയിട്ട് കണ്ട സുഡിയോയെക്കാട്ടിൽ അത്യാവശ്യം കളക്ഷനും കാര്യങ്ങളും ഒക്കെ ഉള്ളൊരു ഇതായിരുന്നു. എല്ലാത്തിനും നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ലേഡീസ് പൊതുവേ ആദ്യം ചെന്ന് വീഴുന്ന സ്ഥലങ്ങളുണ്ടല്ലോ, മെയിനായിട്ട് ചപ്പൽ, ലിപ്സ്റ്റിക്ക്, അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കാണ് ഞങ്ങളും ആദ്യം ചെന്ന് വീണത്. എന്നിട്ട് സത്യത്തിൽ അവിടെ നിന്നൊന്നും എടുക്കാതെ തന്നെ ഞങ്ങൾ നേരെ മേളിൽ കുഞ്ഞുങ്ങളുടെ സെക്ഷനിലേക്ക് കയറുമായിരുന്നു കേട്ടോ. കയറിയിട്ട് തിരിച്ച് വന്നിട്ടാണ് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളെടുത്തത്. ഇവിടുന്ന് നമ്മൾ കുഞ്ഞാൾക്കും എനിക്കും ഡ്രസ്സ് എടുത്തു. പിന്നെ ഞാനും നാത്തൂനൂടെ ലിപ്സ്റ്റിക്കും കാര്യങ്ങളും കുറച്ച് ഒന്ന് രണ്ടെണ്ണം എടുത്തു. ഇത്രയേ ഉള്ളായിരുന്നു കേട്ടോ. ഞങ്ങൾ പിന്നെ വലിയ ആൾക്കും അച്ചാച്ചനും നാത്തൂനുമൊക്കെ മാക്സിന്നാണ് നമ്മൾ ഡ്രസ്സ് എടുത്തത്. രണ്ടിടത്തും അത്യാവശ്യം നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു. വലിയ ആൾക്ക് കുറേ തപ്പേണ്ടി വന്നത് മാത്രമേ ഉള്ളായിരുന്നു പ്രശ്നം. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഞാൻ കുറേ ഡ്രസ്സ് എടുത്ത് നോക്കുന്നുണ്ട്, ആൾക്ക് അങ്ങോട്ട് ഒന്നിനും തൃപ്തി വരുന്നില്ല. അങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങളുണ്ട്. ഇട്ടിരിക്കുന്ന ഡ്രസ്സ് തന്നെ കണ്ടില്ലേ, എനിക്കങ്ങോട്ട് കംഫർട്ടായില്ല. ആളും വലിയൊരു രസമായിട്ടൊന്നും പറഞ്ഞില്ല. എന്താ കണ്ടില്ലേ, ആൾക്ക് ഇട്ട് നോക്കിയിട്ട് ഒരു ചേർച്ചക്കുറവായിരുന്നു. നാത്തൂനും ഒന്ന് രണ്ട് ഡ്രസ്സൊക്കെ ട്രൈ ചെയ്തായിരുന്നു, ആൾക്കും അവിടെ നിന്നൊന്നും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഞങ്ങൾ മാക്സിൽ പോയിട്ടാണ് എടുത്തത്. പിന്നെ ഞങ്ങൾ നേരെ മേളത്തെ ജെൻ സെക്ഷനിലേക്ക് ചെന്നു. അവിടെ ചെന്ന് അച്ചാച്ചന് എന്നാ ഇവിടുന്ന് തന്നെയാണ് കേട്ടോ, സോറി സ്റ്റുഡിയോയിൽ നിന്ന് തന്നെയാണ് അച്ചാച്ചന് ഷർട്ട് എടുത്തത്. അത് ആളിയനും ആളിയനൂടെ അവിടെ നിന്ന് ഇട്ട് നോക്കുകയും കാര്യങ്ങൾ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ രണ്ട് ഷർട്ടിൽ ഒരു ഷർട്ടാണ് അച്ചാച്ചൻ എടുത്തിരിക്കുന്നത്. പിന്നെ നേരെ അതിനൊ നെക്സ്റ്റ് ഇതിലായിരുന്നു മാക്സ് ഉണ്ടായിരുന്നത്. നേരെ ഞങ്ങൾ നടന്നു വന്നു. ബ്രദറ് നേരെ പോയി വണ്ടി എടുത്തിട്ട് വന്ന് പാർക്കിങ്ങിലേക്ക് ഇട്ടു. ഞങ്ങൾ അവിടെ നടന്നു വരാനുള്ള ദൂരമേ ഉള്ളൂ, ഒരൊറ്റ മിനിറ്റ് അത്രേ ഉള്ളൂ സ്റ്റുഡിയോയും മാക്സും തമ്മിലുള്ള ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. അപ്പം ഞങ്ങൾ നടന്നിങ്ങ് പോന്നു. എനിക്ക് എടുത്ത ഡ്രസ്സും കാര്യങ്ങളൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. ഞാനിനി അത് വെയർ ചെയ്യുമ്പോൾ ഞാൻ കാണിക്കാം, ഞാൻ ഏതാ എടുത്തതെന്നുള്ളത് വെയർ ചെയ്യുമ്പോൾ കാണിക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കാർഗോ പാൻറ് എടുക്കണം എന്നുള്ളത്. ഞാനതാണ് എടുത്തത് കേട്ടോ. ഒരു ഷർട്ടും കാർഗോയുമാണ് ഞാൻ എടുത്തത്. നമ്മുടെ ക്രോപ്പ് ടോപ്പ് മോഡലുള്ള ഒരു ഷർട്ടാണ് എടുത്തത്. ഏതാണെന്നുള്ളത് ഞാൻ ഇനിയും ഇട്ട് കാണിക്കുമ്പോൾ, ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യുമ്പോൾ ഞാനത് കാണിക്കാം. പിന്നെ നേരെ ഞങ്ങൾ മേളിലേക്ക് തന്നെയാണ് പോയത്. അവർ നാത്തൂനും എൻ്റെ ബ്രദറൂടെ താഴെ അവൾക്ക് വേണ്ടുന്ന ഡ്രസ്സ് നോക്കുമായിരുന്നു. ഞങ്ങൾ നേരെ കിഡ് സെക്ഷനിലോട്ട് വന്നിട്ട് കുറേ തപ്പിയതിന് ശേഷമാണ് നമുക്കൊരു ഡ്രസ്സ് അവൾക്ക് കിട്ടിയത്. ഡ്രസ്സല്ലായിരുന്നു, ഒരു പലാസോ ടൈപ്പിലുള്ള ഒരു പാൻറ്റും ഒരു ടീഷർട്ടുമാണ് എടുത്തത് അവസാനം.
അങ്ങനെ അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നു. ലഞ്ചും ഒക്കെ കഴിച്ച് ഞങ്ങൾ ഏകദേശം ഒരു 5:30-ക്കായിരുന്നു ഫിലിം. ഒരു 4 മണി 4:30 ആയപ്പോഴത്തേന് വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ തിയേറ്ററിലേക്ക് വന്നു. ഞങ്ങൾ ആവേശം മൂവി കാണാനാണ് വന്നത് കേട്ടോ. നല്ല പടമായിരുന്നു. അത്യാവശ്യം നമുക്ക് കണ്ട് രസിക്കാൻ പറ്റുന്ന ഒരാവേശം കൊള്ളുന്നൊരു പടം തന്നെയായിരുന്നു. പക്ഷേ എൻ്റെ മമ്മിക്കും നാത്തൂനും ഒന്നും അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല, പപ്പായ്ക്കും ഒന്നും. എൻ്റെ വലിയ ആൾ എല്ലാ പ്രാവശ്യത്തെ പോലെ ഈ പടത്തിനും മടിയും കാര്യങ്ങളും വന്നപ്പോൾ കരഞ്ഞോണ്ടൊക്കെ ഇരുന്നു. അങ്ങനെ ഫിലിമെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മൾ നേരെ ഫുഡ് കഴിക്കാനായിട്ട്, ഡിന്നർ കഴിക്കാനായിട്ട് പോയി. വെളിയിൽ നിന്നായിരുന്നു. അപ്പം നമ്മൾ പൊറോട്ട, റൊട്ടി, fried rice, Schezwan fried rice, പിന്നെ ബ്രോസ്റ്റഡ് ചിക്കന്, ഗാർലിക് ചിക്കന്, അങ്ങനെ എനിക്കറിയില്ല ഏതാണ്ടൊക്കെ കുറേ സാധനങ്ങൾ വാങ്ങി എല്ലാവരും കൂടി ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വീട്ടിലേക്ക് പോയത്. അപ്പം ഫുഡ് കഴിക്കുന്നിടത്ത് ചെന്നിരുന്ന് കുറേ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്ക് ഫുഡ് നമ്മൾ ഓർഡർ ചെയ്ത് വന്ന ടൈം കുറച്ച് ലേറ്റ് ആയായിരുന്നു. അപ്പോൾ ആ ടൈം കൊണ്ട് കൊച്ചാൾ കിടന്നുറങ്ങിയായിരുന്നു. അപ്പോൾ ആൾ പോപ്കോണും ചിപ്സും ഒക്കെ ഇരുന്ന് തിയേറ്ററിൽ ഇരുന്ന് കഴിച്ചുകൊണ്ട് ആൾക്ക് വിശപ്പുമില്ലായിരുന്നു. പെട്ടെന്ന് കിടന്നങ്ങ് ഉറങ്ങുകയും ചെയ്തു. എൻ്റെ മടിയിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് ഈ ടൈമിൽ മഴയൊക്കെ പെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെ നമ്മളകത്തിരുന്നുകൊണ്ട് വലിയതായിട്ട് അറിഞ്ഞില്ല, വെളിയിലിറങ്ങിയപ്പോഴാണ് മഴയൊക്കെ പെയ്തിട്ടൊക്കെ ഇരിക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് പോകുമായിരുന്നു. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്കെപ്പോഴും പെൺകുട്ടികൾക്ക് കല്യാണം കഴിഞ്ഞ് അവരവരുടെ വീടുകളിൽ ചെല്ലുമ്പോൾ ഒരു വല്ലാത്ത സന്തോഷമാണ് കേട്ടോ. നമ്മളൊരു രാജാക്കന്മാരുടെ ഫീലാണ്. നമുക്കെല്ലാം നമുക്ക് വേറെ നമ്മുടെ അമ്മമാർ കൊണ്ടുതരും. നാത്തൂന്മാരാണെങ്കിൽ അത്ര കെയറിങ് ആയിരിക്കും. നമ്മുടെ പപ്പമാരാണെങ്കിലും അത്ര ഒരു ഇതായിട്ടായിരിക്കും നമ്മൾക്ക് എന്ത് വേണം വേണം ചോദിച്ചിട്ട് നമ്മുടെ പുറകെ നടക്കുന്നൊരു ഫീൽ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് വീട്ടിലോട്ട് പോകണമെന്ന് പറയുമ്പോൾ. ആയിനച്ചൻ എന്നെ കളിയാക്കും, നിനക്ക് ഭയങ്കര ഇതല്ലേടി, നീ അവിടെ ചെന്ന് പണിയെടുക്കാതെ സുഖിക്കാനല്ലേടി പോകുന്നതെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അതൊക്കെ വലിയൊരു നമുക്ക് ഭയങ്കര മിസ്സിങ് ആണ് നമ്മുടെ വീടെന്ന് പറയുന്നത്. നിങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നമുക്ക് കമൻറ്റ് ഇടണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഉടനെ മറ്റൊരു വീഡിയോയ്ക്ക് നമുക്ക് കാണാം. അതുവരേക്കും ബായ്.